41 വർഷത്തെ പോസ്റ്റ് ഓഫീസ് സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന ജി സുനിലിന് യാത്രയയപ്പ് നൽകി. കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് ഇൻസ്പെക്ടർ അരുൺ പി ആന്റണി ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 4 വർഷമായി കട്ടപ്പന ഹെഡ് പോസ്റ്റ് മാസ്റ്ററായിരുന്ന സുനിൽ ജിയാണ് പടിയിറങ്ങുന്നത്. കഴിഞ്ഞ 40-ഓളം വർഷമായി ഇടുക്കി ജില്ലയിലും തൃശൂർ, തിരുവനന്തപുരം ജില്ലകളിലും ജോലി ചെയ്തതിനു ശേഷമാണ് വിരമിക്കുന്നത്. കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിൽ നടന്ന യാത്രയയപ്പ് യോഗത്തിൽ അസിസ്റ്റന്റ് പോസ്റ്റ് മാസ്റ്റർ സജി എസ് അധ്യക്ഷനായിരുന്നു. കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് ഇൻസ്പെക്ടർ അരുൺ P Antony യോഗം ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കുമളി പോസ്റ്റ് ഓഫീസിൽ ആണ് സാറിൻ്റെ ആദ്യത്തെ കാൽവെപ്പ്. അവിടെ നിന്നുകൊണ്ട് തന്നെ പല സബ് ഓഫീസുകളിലും അന്നത്തെ കാലത്ത്, എനിക്ക് തോന്നുന്നു, കുമളി, പീരുമേട്, വണ്ടിപ്പെരിയാറ്, വണ്ടൻമേട് മേഖലകളിൽ പുലിയോടും ആനകളോടും മല്ലിട്ട് സാറ് രാത്രി പകലെന്നില്ലാതെ പല ഓഫീസുകളിലും ഓടി നടന്ന് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടി സാറ് വളരെയധികം പ്രയത്നിച്ച ഒരു വ്യക്തിത്വമാണ്. ഇടുക്കി ഡിവിഷനെ സംബന്ധിച്ച് നോക്കുമ്പോൾ കുമളി, നെടുങ്കണ്ടം, കട്ടപ്പന എന്ന പോസ്റ്റ് ഓഫീസുകളിൽ സാറ് വർക്ക് ചെയ്യുകയും നേരത്തെ നമ്മുടെ അധ്യക്ഷ പറഞ്ഞതുപോലെ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററായിട്ട്, അതായത് മൗസിൽ തൂങ്ങി നിൽക്കുന്ന കാലത്ത് സാറ് ഇടുക്കി ഡിവിഷനിലെ ആൾക്കാരെ എന്താണ് കമ്പ്യൂട്ടർ, അല്ലെങ്കിൽ എന്താണ് മൗസ്, എന്താണ് ഒരു മോണിറ്റർ, എന്താണ് കർസർ, നമ്മൾ കുന്തമെന്ന് വിളിക്കുന്ന കർസറൊക്കെ എന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്ത ഒരു വ്യക്തിത്വമാണ് സുനിൽ സാർ. സുനിൽ സാർ വെട്ടിയ പാതയിലൂടെയാണ് നമ്മൾ പല ആൾക്കാരും, ഞാൻ ഉൾപ്പെടെ ഉള്ള പല ആൾക്കാരും നടന്ന് ഇപ്പോൾ ഈ നിലയിൽ നിൽക്കുന്നത്.
10 വർഷത്തിലധികം ഇടുക്കി Postal Division Marketing Head, Postal Training Centre അധ്യാപകൻ, പീരുമേട്, മൂന്നാർ സബ് ഡിവിഷൻ ഇൻസ്പെക്ടർ, നെടുങ്കണ്ടം, കുമളി, തൃശൂർ, കട്ടപ്പന post master എന്നിങ്ങനെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ശേഷമാണ് ജി സുനിൽ സർവീസിൽ നിന്നും വിരമിക്കുന്നത്. ചടങ്ങിൽ സഹപ്രവർത്തകർ ഉപഹാരങ്ങൾ നൽകി. അഖിലേന്ത്യാ പോസ്റ്റൽ എംപ്ലോയീസ് യൂണിയൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റ്, തൃശൂർ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയ സംഘടനാ ചുമതലകളും സുനിൽ വഹിച്ചിട്ടുണ്ട്. മനോജ് P Unnithan, Thomas John, T D Jose, Rajesh C R, Achan Kunju, Akhil P S, Rakhi Rajan, Suryakumar, Thomas John തുടങ്ങിയവർ പങ്കെടുത്തു.